കണ്ണന്റെ ഊരെന്നറിയപ്പെടുന്ന കണ്ണൂർ, ഈ പേര് മാറിയത് എങ്ങനെ? അത് ബ്രിട്ടീഷുകാർക്ക് പറയാൻ കുറച്ച് വിഷമായിട്ട് കനന്നൂർ എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പൊ അത് വീണ്ടും ആലപ്പി എങ്ങനെ വീണ്ടും ആലപ്പുഴയായോ, ബോംബെ എങ്ങനെ വീണ്ടും മുംബൈ ആയോ, ഫൈസാബാദ് നന്ദിഗ്രാമായോ, ഇലഹാബാദ് പ്രയാഗ് രാജായോ, അതുപോലെ നമ്മുടെ ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ കണ്ണനൂര് കണ്ണനൂര് തന്നെയാവും. ഇച്ഛാശക്തി വേണം, അല്ലാണ്ട് നടക്കില്ല. റെയിൽവേയിൽ കണ്ണന്നൂർ എന്നായിരുന്നു, പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ കണ്ണന്നൂർ എന്നായിരുന്നു, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ബസ്സുകൾക്ക് ചെന്നൈ കണ്ണൂർ കണ്ണന്നൂർ എന്നായിരുന്നു, മട്ടന്നൂർ വലിയന്നൂർ നീലാന്നൂർ ഇടയന്നൂർ എന്നായിരുന്നു. കണ്ണന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കുറേയധികം ക്ഷേത്രങ്ങളുള്ളത് കണ്ണൂരിലല്ലേ? അപ്പൊ ആ പേര് മാറ്റിയത് കൃഷ്ണനോടുള്ള വിരോധം കൊണ്ടല്ലേ എന്നാ? വിരോ മാറ്റിയത് വിരോധം കൊണ്ടൊന്നും അല്ല, അത് ഈ വായിൽ കൊള്ളാത്തോണ്ടായിരിക്കും ഉച്ചാരണത്തിൽ. ഇനി നമ്മളത് മാറ്റിയെടുക്കേണ്ടത് നമ്മുടെ ഇച്ഛാശക്തി കൊണ്ടാണ്. അതിനൊറ്റ ദൃഷ്ടാന്തം മാത്രം പറയാം, ഉപസംഹരിക്കുകയാണ്. മുംബൈയിൽ ഇന്റർനാഷണൽ എയർപോർട്ട്, ബോംബെ ഇന്റർനാഷണൽ എയർപോർട്ടായിരുന്നു. കാലം മാറി, സമൂഹത്തിന്റെ ഇച്ഛാശക്തി ഉണർന്നു, അതിന്റെ പേര് മാറ്റി ഛത്രപതി ശിവജി ഇന്റർനാഷണൽ എയർപോർട്ടായി. കാലം വീണ്ടും മുന്നോട്ട് പോയി, സമൂഹം പറഞ്ഞു അതും പോരാ, ഇനിയും മാറ്റണം. ഇപ്പോ അത് ഛത്രപതി ശിവജി മഹാരാജ് ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഒരു സമൂഹത്തിന്റെ ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ഏത് സ്ഥലനാമവും മാറ്റാൻ ഗവൺമെന്റ് തയ്യാറാവും. ആക്കേണ്ടത് സമൂഹത്തിന്റെ ഇച്ഛാശക്തിയാണ്.